കേരളത്തിലേക്ക് മാടുമായി എത്തുന്ന ലോറിയെ കർണാടകത്തിലെ ഗുണ്ടാ സംഘങ്ങൾ പിടികൂടുന്ന ദൃശ്യങ്ങളാണിത്. വണ്ടി വിട്ടു നൽകണമെങ്കിൽ ലക്ഷങ്ങൾ ഗുണ്ടകൾക്ക് നൽകണം. പണം നൽകിയില്ലെങ്കിൽ പോലീസിനെ ഉപയോഗിച്ച് കന്നുകാലികളെ ജപ്തി ചെയ്യും. കേരളത്തിലേക്ക് കന്നുകാലികളെ കൊണ്ടുവരുന്ന വ്യാപാരികളെല്ലാം തന്നെ ഗുണ്ടകളുടെ ഇത്തരം ഭീഷണി നേരിട്ടിട്ടുള്ളവരാണ്. ഇത് Salim, All India Meat Industries Welfare അസോസിയേഷന്റെ ദേശീയ പ്രസിഡന്റാണ്. നേരത്തെ മാട് കച്ചവടമായിരുന്നു. ഗുണ്ടാപ്പിരിവിനെതിരെ നിയമപോരാട്ടം നടത്തിയതിനെ തുടർന്ന് വധഭീഷണി വരെയുണ്ടായി.
സർക്കാർ തലത്തിൽ തന്നെ ഇതിനെതിരെ വളരെ പരാതികൾ കൊടുത്തിട്ട് പോലും ഗുണ്ടകൾ എന്നെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുകയും അയർക്കുന്നം പോലീസ് എനിക്ക് പോലീസ് പ്രൊട്ടക്ഷൻ ഒരുക്കേണ്ടതായ സ്ഥിതി വരികയും ചെയ്തു. കാരണം അവരെന്നെ സ്കെച്ച് ചെയ്ത് വീട് സ്കെച്ച് ചെയ്ത് എന്നെ അവരുടെ നാട്ടിൽ കൊണ്ടുപോയി വധിക്കാനും പല ശ്രമങ്ങളും നടന്നു.
കേരളത്തിലേക്ക് കൊണ്ടുവരുന്ന ശരാശരി അഞ്ഞൂറ് കോടിയുടെ മാട്ടിറച്ചി ഒരു വർഷം ഗുണ്ടകൾ പോലീസിനുപയോഗിച്ച് പിടിച്ചെടുക്കുന്നുണ്ട്. പല വ്യാപാരികളും ഗുണ്ടകൾക്ക് ലക്ഷങ്ങൾ നൽകിയാണ് കേരളത്തിലേക്ക് ഇറച്ചി കൊണ്ടുവരുന്നത്. കേരള വിപണിയിൽ മാട്ടിറച്ചിയുടെ വില ഉയരാനുള്ള പ്രധാന കാരണവും ഈ ഗുണ്ടാപ്പിരിവ് തന്നെയാണ്.
പി സി ആക്ടിൻ്റെ മറവിൽ പലരും കന്നാലികളെ ജപ്തി ചെയ്തുകൊണ്ട് പോകുന്ന ഒരു പ്രവണതയുണ്ട്. അപ്പോൾ ഈ ജപ്തിയിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ചില ഗുണ്ടാ ഗ്രൂപ്പുകൾ സംഘം ചേർന്ന് നിന്നുകൊണ്ട് ഓരോ വഴിക്ക് നിന്ന് ഓരോ വണ്ടിയിൽ നിന്ന് കണ്ടമാനം തുക പിടിക്കും. മുപ്പതിനായിരം രൂപ പിടിക്കുന്നവരുണ്ട്, ഇരുപതിനായിരം പിരിക്കുന്നവരുണ്ട്, പതിനായിരം പിരിക്കുന്നവരുണ്ട്. ആന്ധ്രയിൽ ഒൻപത് സ്ഥലത്തും തമിഴ്നാട്ടിൽ മൂന്ന് സ്ഥലത്തും ഈ ഗ്രൂപ്പുകൾ വളരെ സജീവമായിട്ട് പണം പിരിക്കുന്നു. ഇവരെ കവർ ചെയ്ത് ആരും ഇവിടെ മാടുകൊണ്ട് എത്തത്തില്ല. ഒരു ലോറി കന്നാലി ഇവിടെ വരുമ്പോൾ രണ്ട് ലക്ഷം രൂപയാണ്. ആന്ധ്രയുടെ അങ്ങേയറ്റത്തുനിന്ന് കേരള വാളയാർ അതിർത്തി വരുമ്പോൾ രണ്ട് ലക്ഷം രൂപ അവരെ കൊടുക്കേണ്ടതായിട്ട് വരുന്നു ഒരു ലോറിക്ക്.
ഗുണ്ടാപ്പിരിവിനെതിരെ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് സംസ്ഥാന സർക്കാരിനും കേന്ദ്ര സർക്കാരിനും കത്തെഴുതിയിരിക്കുകയാണ് നിലവിൽ സലിം. Mathrubhumi news, Kottayam.